അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ർ. എല്ലാ കുട്ടികളെയും ഒരു ഉമ്മ പ്രസവിക്കുന്നത് ശുദ്ധമായ പ്രകൃതത്തോടു കൂടിയാണ്. പ്രകോപനങ്ങളോ പ്രലോഭനങ്ങളോ ഇല്ലാതെ അള്ളാഹുവിനെ അറിയുവാൻ കഴിയുന്ന ഒരു ശുദ്ധമായ പ്രകൃതത്തോടു കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞിനെ വെളിയിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാകിന്ന അബവാഹു യുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി വയുഹവ്വിദാനിഹി. അവന്റെ മാതാപിതാക്കളാണ് ആ കുട്ടി യഹൂദിയാവണോ, അവൻ നസ്രാനിയാവണോ, അവൻ മജൂസിയാവണോ എന്ന് തീരുമാനിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അവരേത് വഴിയിലൂടെ ആ മകനെ വളർത്തിക്കൊണ്ടുവരുന്നുവോ ആ വളർത്തിക്കൊണ്ടുവരുന്ന വഴിയാണൊരു മകൻ നടന്നു പോകുന്ന വഴിയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു കുഞ്ഞും ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് വെളിയിലോട്ട് വരുമ്പോ ശുദ്ധ പ്രകൃതത്തോടുകൂടി അള്ളാഹുവിനെ അനുസരിക്കാൻ കഴിയുന്ന ഹൃദയത്തോടെയാണ് ഒരു കുഞ്ഞ് പിറന്നു വീഴുന്നത്. പിന്നെ ആ കുഞ്ഞാരാകണമെന്ന് തീരുമാനിക്കേണ്ടത് വലാകിൻ അബവാഹു യുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി വയുഹവ്വിദാനിഹി. അവനെ പിന്നെ ഏത് വഴിയിലേക്ക് തിരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് അത് മാതാപിതാക്കളാണ്. ലോകചരിത്രത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമേതെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് കുഞ്ഞുകുരുന്നുകളാണ്. ഉമ്മയുടെ മുലപ്പാല് കുടിച്ചു വളരുന്ന കുഞ്ഞുകുരുന്നുകളാണ്. കാരണം ഒരു കുരുന്ന് അള്ളാഹുവിനെ ഏറ്റവും മനസ്സിലാക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞു നമ്മുടെ കയ്യിൽ കിട്ടുക. അവൻ ബുദ്ധിയില്ലാത്തവനല്ല, അവൻ വിവേകമില്ലാത്തവനല്ല, അവൻ തിരിച്ചറിവില്ലാത്തവനല്ല. ആ സമയത്തൊരു കുഞ്ഞിന്റെ പ്രകൃതം അള്ളാഹുവിലേക്ക് മാത്രമാണ്. അവൻ അള്ളാഹിനെ തിരിച്ചറിയുന്ന സമയമാണ്. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം കുഞ്ഞുമക്കളാണ്. കാരണം നരകത്തിന്റെ അടയാളമായ അഗ്നി തൊടാത്ത ഭക്ഷണം കഴിക്കുന്നത് കുഞ്ഞുമക്കളാണ്. സഹോദരിമാരെന്ന് ചിന്തിച്ചു നോക്കുക, നരകത്തിന്റെ അടയാളമായ അഗ്നി സ്പർശിക്കാത്ത ഭക്ഷണം കഴിക്കുന്നത് അത് കുഞ്ഞുങ്ങളാണ്. ഉമ്മയുടെ മുലപ്പാല് കുടിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. നാമാണെങ്കിലോ മുതിർന്നു കഴിഞ്ഞാൽ നരകത്തിന്റെ അടയാളമായ അഗ്നിയുടെ സ്പർശനമുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ വളരുന്നത്. നരകത്തിന്റെ ചാഞ്ചല്യമുള്ള അതിന്റെ ചായയുള്ള ഒരു ഭക്ഷണം പോലും മക്കളുടെ വയറ്റിൽ പോകുന്നില്ല. എന്നാൽ അവർ കാച്ചിയ പാലാണ് കുടിക്കുന്നത്. ശാസ്ത്രം പറയുന്നുണ്ട് മുലപ്പാല് കാച്ചിയ പാലാണ്, മുലപ്പാലിന് ചെറിയ ചൂടുമുണ്ട്, എന്നാൽ അതിന് അഗ്നി തൊട്ടിട്ടുമില്ല. ഇത്രയേറെ ശുദ്ധപ്രകൃതത്തോടെയാണ് അള്ളാഹു നമ്മുടെ മക്കളെ നമ്മുടെ കയ്യിലേക്ക് തരുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
കയ്യിൽ കിട്ടുമ്പോ അള്ളാഹയോടാണ് അവർക്ക് അടുപ്പം കൂടുതൽ. നമ്മുടെ കയ്യിൽ മക്കളെ കിട്ടുമ്പോ ആ മക്കൾക്ക് ഏറ്റവും കൂടുതൽ അടുപ്പാരോടാ? ഉമ്മയോട് എന്ന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അല്ല, കുട്ടികളെ നിങ്ങൾ ആലോചിച്ച് നോക്കി, നരകത്തിന്റെ ചായയുള്ള അഗ്നി തൊടാത്ത ഭക്ഷണമാണ് അവർ കഴിക്കുക. മുലപ്പാൽ, എന്നാലതോ കാച്ചിയ പാലാണ്. കുട്ടി അതിന്റെ പ്രകൃതത്തിലെത്തുമ്പോ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പ്രകൃതവും അവനില്ല. അവൻ ഏറ്റവും ഇഷ്ടാരോടാണ്? അള്ളാനെ സ്വീകരിക്കാൻ പറ്റുന്ന പ്രകൃതത്തിലാണ്. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മുടെ മക്കളാരാവണമെന്ന്. മാതാപിതാക്കളുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് ഖുർആൻ മക്കളെ അഞ്ച് രീതിയിൽ പരിചയപ്പെടുത്തിയത്. ഒരാളുടെ സമയം എനിക്കൊന്നറിയില്ല, ഞാൻ പറയാം. നമ്മുടെ കുട്ടികളെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഏറ്റവും നല്ല, അവർക്ക് ഏറ്റവും നല്ല അടുപ്പാരോടാണ്? എന്താ സഹോദരങ്ങളെ, നമ്മുടെ കുട്ടി ഇവിടെ ഇപ്പൊ വന്ന് കയറി. ഒരു കുട്ടി അവിടെ നിന്ന് വഴി തെറ്റി, അവിടെ നിന്ന് വഴി തെറ്റി ഇവിടെ വന്ന് കൂടി. അപരിചിതരെ കണ്ടപ്പോ ആ കുട്ടി കരഞ്ഞു, വേവലാതിപ്പെട്ട് കരയും കൊച്ചുകുട്ടി. ആ കുട്ടി കരയുമ്പോൾ പെട്ടെന്ന് അവന്റെ ഉപ്പ ഓടി വന്ന് കുട്ടിയെടുത്തു. കുട്ടി പരിചിതനായ ഉപ്പയെ കണ്ടാൽ കുട്ടി പെട്ടെന്ന് കരച്ചിൽ നിർത്തും. കാരണം അവന് ഉപ്പയോട് ഇഷ്ടമുണ്ടവന്. ചില കുട്ടികൾ ഉപ്പ എടുത്താല് കരച്ചിൽ മാറില്ല. അപ്പൊ അങ്ങകലെ നോടി വന്നിട്ട് ഉമ്മ വന്നിട്ട് കുട്ടിയെ കോരിയെടുക്കും. ഉമ്മയെ കണ്ടാൽ പിന്നെ ഏത് കുട്ടിയും കരച്ചിൽ നിർത്തും. കാരണം ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം ആ സമയത്ത് ആരോടാണ്? ഉമ്മയോടാണെന്നുള്ള പൊട്ടത്തെറ്റ് പഠിച്ചു വെച്ച പൊട്ടന്മാരാണ് നമ്മൾ. ചില കുട്ടികൾ ഉമ്മ എടുത്താലും കരയില്ല, ഉമ്മ എടുത്താലും കരച്ചിൽ നിർത്തില്ല. ആ കുട്ടി വാവിട്ട് ഉമ്മ എടുത്തിട്ട് നിന്നാലും പൊന്നുമോനെ, കരളേ, കൺമണിയെ, കരച്ചിലടക്കണേ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ചില കുട്ടികൾ ഉമ്മ എടുത്താലും കരയില്ല. അവന് ഉമ്മയേക്കാൾ അടുപ്പം ആരോടാണോ അവരവനെ ആശ്വസിപ്പിച്ചാലല്ലാതെ അവന്റെ കരച്ചിൽ മാറില്ല. ഉമ്മയേക്കാൾ ഒരു കുഞ്ഞിന് അടുപ്പമുള്ളത് ആരോടാണ്? കുഞ്ഞിനേക്കാൾ ഉമ്മയ്ക്ക്, ഉമ്മയേക്കാൾ കുഞ്ഞിനോട് കുഞ്ഞിന് അടുപ്പമുള്ളത് ആരോടാണ്? ആളാരെന്നറിയുമോ? അതുകൊണ്ടാണ് ഉമ്മ എടുത്തിട്ട് കരച്ചിലേക്കാതിരുന്നാൽ അവസാനം ഉമ്മ തോളത്തിട്ടിട്ട് മെല്ലെ മെല്ലെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള താരാട്ട് പാട്ട് കേട്ടാൽ എത്ര ശാഠ്യം പിടിച്ചു കിടക്കുന്ന കുട്ടിയും ഉമ്മാന്റെ തോളത്തിരുന്ന് തട്ടുമ്പോൾ ഉറങ്ങുന്നത് ആ സമയത്ത് അവന്റെ ഹൃദയത്തിന് ഏറ്റവും കൂടുതൽ അടുപ്പം അവന്റെ റബ്ബിനോടാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ർ, അള്ളാഹിനോടാണ് അടുപ്പം കൂടുതൽ. അതുകൊണ്ടാണ് അള്ളാഹുടെ പേര് കേൾക്കുമ്പോൾ അവൻ പെട്ടെന്ന് കരച്ചിൽ നിർത്തുന്നത്, താലോലം പാടുമ്പോൾ അവന് പെട്ടെന്ന് കരച്ചിൽ നിർത്തുന്നത്. ആ സമയത്ത് നമ്മുടെ കുഞ്ഞിനെ ഏറ്റവും ഇഷ്ടം ഉമ്മയെക്കാളേറെ അവന്റെ കൽവിലുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നത്, ആദ്യത്തെ മൂന്ന് മാസം നിങ്ങളുടെ കുട്ടികളൊക്കെ താരാട്ട് പാടുമ്പോ ആ സമയത്ത് നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് മാത്രമേ പറയാവൂ. മൂന്ന് മാസം അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാനാണ് കൽബിനിഷ്ടം. അടുത്ത മൂന്ന് മാസം സ്വലാത്തിനെ കുറിച്ച് കേൾക്കാനാണ് ഇഷ്ടം. അടുത്ത മൂന്ന് മാസം മാതാപിതാക്കൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന പ്രായത്തിനാണ് കുഞ്ഞ് ജനിച്ചു വീണ കുഞ്ഞിന് ആദ്യത്തെ മൂന്ന് മാസം നിങ്ങൾ പാടുമ്പോ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയണേ. സഹോദരിമാരെ, മൂന്ന് മാസമാകുന്നത് വരെ മുഹമ്മദ് റസൂലുള്ളാഹി അല്ല ചേർക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് രണ്ടാമത്തെ മൂന്ന് മാസമേ മുഹമ്മദ് റസൂലുള്ളാഹി ചേർക്കാവൂ. അടുത്ത മൂന്ന് മാസം ഉമ്മാക്ക് വേണ്ടി അവൻ ഇസ്തിഗ്ഫാർ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്ന സമയമാണ്. ഈ രീതിയിലാണ് നിങ്ങളുടെ മക്കളെ അള്ളാഹു നിങ്ങളുടെ കയ്യിലേക്ക് നൽകുന്നത്. ആ പിന്നെ ആ കുഞ്ഞുങ്ങളുടെ കൽവിലേക്ക് നിങ്ങൾ പിശാചിനെ കയറ്റിവിടരുത്. പിന്നെ പിശാചിന് നിങ്ങൾ സാന്നിധ്യം കൊടുക്കരുത്. അള്ളാഹുവേ, എന്റെ മകനെ നീ എന്റെ മകനെ നീ പിശാചിൽ നിന്ന് കാക്കണേ അള്ളാഹുവേ എന്ന് ലോകത്താദ്യമായി ദുആ ചെയ്ത ഉമ്മയാരാണ്? ആരാണുമ്മ? അള്ളാഹുവേ, എന്റെ മകനെ നീ പിശാചിൽ പെടുത്തല്ലേ എന്ന് ദുആ ചെയ്ത ആദ്യത്തെ ഉമ്മയാരാ? അവരല്ലേ ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഉമ്മയായ ഹന്ന. എങ്ങനെയാണ് മറിയം ബീവി ഇത്ര വലിയ പദവിയിലെത്തിയത്?
ഇത് ഖാലത്തിൽ മലായികത്തു യാ മറിയം ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ.
നിസ്കരിക്കാൻ അള്ളാഹിന്റെ മുമ്പിൽ കൈകെട്ടി നിൽക്കുമ്പോഴാണ് മറിയം എന്ന പൊന്നുമകളോട് ആകാശലോകത്ത് നിന്ന് മലക്കുകൾ വന്ന് പറഞ്ഞത്, മറിയമേ, ഓ മറിയമേ, ഇന്നല്ലാഹ അസ്തഫാകി, അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു മറിയമേ. ലോകത്തുള്ള മുഴുവൻ പെണ്ണുങ്ങളെക്കാൾ അള്ളാഹു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവളാണ് മറിയമേ എന്ന് മറിയം ബീവിയെ ഏകനായ തമ്പുരാൻ തെരഞ്ഞെടുക്കാനുള്ള കാരണമെന്താ? ഗർഭാശയത്തിൽ ഇരിക്കുമ്പോ തന്നെ മറിയം ബീവിക്ക് വേണ്ടി ഉമ്മയായ ഹന്ന ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഗർഭാശയത്തിലിരിക്കുന്ന അല്ലാഹുവേ, എന്റെ ഈ ആറ്റുനോട്ട് കിട്ടിയ പൊന്നുമോള് അവളെ നീ വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് എന്റെ ഈ പൊന്നുമോളെ കാത്തോളണേ അല്ലാഹുവേ. ആ ഒരൊറ്റ ദുആ അല്ലാഹു കബൂലാക്കിയപ്പോ മറിയമെന്ന പെണ്ണ് കാമുകന്റെ കൂടെ ഒളിച്ചോടിയവളായില്ല, അവൾ ഉമ്മയെ തള്ളിപ്പറഞ്ഞവളായില്ല. അതുകൊണ്ട് മാതാപിതാക്കളെ, ഒരു കുശവന്റെ കയ്യിൽ കിട്ടിയ മൺപാത്രം പോലെയാണ് നമ്മുടെ മക്കൾ. അവരാരാകണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നുവോ അവിടേക്കാണ് അല്ലാഹു അവരെ എത്തിക്കുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ആദ്യത്തെ പാഠമേത്? നമ്മുടെ മക്കളെ പിശാചിന്റെ വഴിയിൽ നിന്ന് മാറ്റി നിർത്തുക. ഇന്ന സഫാ വൽ മർവത മിന ശാഇരില്ലാ. സഫയും മർവയും അല്ലാഹുവിന്റെ അടയാളങ്ങളാണ്. ഈ ഭൂമി ലോകത്ത് പടച്ച തമ്പുരാൻ ആസ്തിക്യത്തിന്റെ അടയാളമായി അള്ളാഹു നിശ്ചയിച്ചത് സചേതനമല്ലാത്ത രണ്ട് പാറക്കെട്ടുകളെയാണ്. സഫാ മർവ, സഫാ മർവ. എന്താ സഫാ മർവ എന്നറിയോ? ഒരു ഉമ്മയുടെ ജീവിതത്തിന്റെ അടയാളമാണത്. പ്രിയപ്പെട്ട ഭർത്താവ് മണൽത്തിട്ടിൽ നിർത്തിയിട്ട് തന്റെ മകനെ താഴെയിട്ടിട്ട് നടന്നു പോകുമ്പോ ഹാജറ എന്ന ഉമ്മ ചോദിച്ചു, അള്ളാഹു പറഞ്ഞിട്ടാണോ പോകുന്നത് ഇവിടെ നിങ്ങളെ ഉപേക്ഷിക്കാൻ? അതെ, ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനാണ് എന്റെ റബ്ബെന്നോട് പറഞ്ഞത്. ഇബ്രാഹിം നബി ഫലസ്തീനിലേക്ക് പോയി. ഹാജറ റളിയല്ലാഹു തആല അൻഹാ കുഞ്ഞുമോൻ ഇസ്മായിലിനെ കഅബാലയത്തിന്റെ മുറ്റത്ത് മണൽപ്പരപ്പിലിട്ടിട്ടാണ്, ആ പരപ്പിനാണ് ഇപ്പൊ കഅബാലയം നിലനിൽക്കുന്നത്. അവിടെ മണൽപ്പരപ്പിലിട്ടിട്ടാണ് സഫാ മലയിലേക്ക് ഓടിച്ചെന്നത് വെള്ളത്തിന് വേണ്ടി പൈതാഹം തീർക്കാൻ. യഥാർത്ഥത്തിൽ ഹാജറ ബീവിക്ക് കുഞ്ഞിനെ തൊക്കത്ത് വെച്ചിട്ട് പോവാം, ഒരാൾ പോലുമില്ലാത്ത സഫാ മലയുടെ മുകളിൽ ചെന്ന് ഒരാൾ പൊക്കത്തിൽ കയറിയപ്പോ മണൽപ്പരപ്പിൽ കിടക്കുന്ന ചോരക്കുഞ്ഞിന്റെ മുമ്പിലേക്ക് ചെന്നായ പാഞ്ഞു വന്നു. അവിടെ ഇരുന്നു കൊണ്ട് സഫാ മലയുടെ മുകളിൽ ഇരുന്നിട്ട് ഹാജറ റളിയല്ലാഹു തആല ഇത് കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഹാജറ റളിയല്ലാഹു തആല എന്തുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ചില്ല? എന്റെ റബ്ബാണ് പറഞ്ഞത് മണൽപ്പരപ്പിൽ ഇട്ടിട്ട് പോകാൻ, അള്ള പറഞ്ഞതേ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞ് മർവയുടെ മുകളിലോട്ട് കയറിയപ്പോൾ ചെന്നായ വന്ന് മണൽപ്പരപ്പിലിരിക്കുന്ന പിഞ്ചു പൈതലിന്റെ കാലിന്റെ ചുവട്ടിൽ നീണ്ട ദ്രംസകളുമായി നിൽക്കുമ്പോ ഹാജറ ബീവി പതറിയില്ല. കാരണമെന്തെന്നറിയോ? സഫാ മർവയുടെ ഒരാൾ പൊക്കത്തിൽ കയറി നിൽക്കുമ്പോഴും എന്റെ കുഞ്ഞിനെ ചെന്നായ പിടിക്കില്ല, എന്റെ റബ്ബാണ് എന്നോട് അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞത് എന്റെ ഭർത്താവിനോട്. എന്റെ ഭർത്താവിനെ ഓർത്ത്, അള്ളാഹുവിനെ ഓർത്ത് പൊന്നുമോനെ ചുട്ടുപൊള്ളുന്ന മണൽത്തറിയിൽ വെച്ച ഒരുമ്മയുടെ മകന്റെ കഥയാണ്. ഇന്ന സഫാ വൽ മർവത മിന ശാഇരില്ലാ.
സഫയും മർവയും അല്ലാഹുവിന്റെ അടയാളങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മക്കളുടെ ജീവിതത്തിന്റെ അടയാളങ്ങളാവണം. മക്കളെ നമ്മുടെ ജീവിതത്തിന്റെ അടയാളങ്ങളാവണം. നാളെ നമ്മൾ അറിയപ്പെടേണ്ടത് മക്കളിലൂടെയാവണം. ഇന്നയാളുടെ ഉമ്മ, ഇന്നയാളുടെ വാപ്പ, ഇസ്മായിലിന്റെ ഉമ്മയെന്ന് ഹാജർ അറിയപ്പെട്ടു റളിയല്ലാഹു തആല അൻഹാ. മറിയം ബീവിയുടെ ഉമ്മയെന്ന് ഹന്ന അറിയപ്പെട്ടു. എന്നാൽ ഹന്നയോ ഒരു സഹാബിയത്തല്ല. തന്റെ മകൾക്ക് വേണ്ടി ചെയ്ത ഒരൊറ്റ ദുആയാണ് ഹന്നാ ബീവിയെ ലോകചരിത്രത്തിന്റെ ഭാഗമാക്കിയത്. വഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. എന്റെ മോനെ ഞാൻ പിശാചിൽ നിന്ന് കാവലിനെ തേടുകയാണ്. എത്ര പേർക്കാണ് അങ്ങനെ മക്കളെ വളർത്താൻ കഴിയുക? മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ റോൾ മോഡലായി നമ്മൾ മാറണം. അവർ നമ്മുടെ അടയാളങ്ങളാവണം.